നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Casemiro Real Madrid വിട്ടുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറിയത്. നമുക്കറിയാം, അദ്ദേഹം റയലിനോടൊപ്പം സകലതും സ്വന്തമാക്കിയിരുന്നു. അഞ്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എഴുപത് മില്യൺ യൂറോ നൽകിക്കൊണ്ടാണ് Manchester United റയലിൽ നിന്നും കാസമിറോയെ സ്വന്തമാക്കിയിരുന്നത്. മാത്രമല്ല, വലിയ സാലറി യുണൈറ്റഡ് അദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ആദ്യ സീസണിൽ മികച്ച പ്രകടനം Casemiro നടത്തിയെങ്കിലും ഈ സീസണിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ പരിതാപകരമാണ്. അദ്ദേഹത്തിന്റെ പോരായ്മകൾ ഒട്ടനവധി തുറന്ന് കാണിക്കപ്പെട്ട ഒരു സീസൺ കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Manchester United വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകാൻ ഇപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. പണം കണ്ട് Casemiro യുണൈറ്റഡിലേക്ക് പോയത് ശരിയായില്ല, അത് തെറ്റായി പോയി എന്നാണ് ഇപ്പോൾ Rivaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Casemiro ഒരു മികച്ച വ്യക്തിയാണ്, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഞാൻ സാവോ പോളോയിൽ വെച്ച് അദ്ദേഹത്തിനോടൊപ്പം കളിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കരിയർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡ് വിട്ടുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയത് തികച്ചും തെറ്റായ ഒരു തീരുമാനമായിരുന്നു. റയലിൽ മനോഹരമായ ഒരു സ്റ്റോറി രചിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ സാമ്പത്തികപരമായ കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം റയൽ വിട്ടുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയത്. അത് തെറ്റായി പോയി. Manchester United കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വളരെ മോശം നിലയിലാണ് ഉള്ളത്. Casemiro ഒരു മിഡ്ഫീൽഡറാണ്. അദ്ദേഹത്തിന് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മറ്റൊരു പൊസിഷനിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആരാധകർ വിമർശിക്കുന്നത്. ഇപ്പോഴത്തെ മോശം പ്രകടനം ഒരിക്കലും അദ്ദേഹത്തിന്റെ കുറ്റമല്ല, അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പോരായ്മയാണ്. ഇതാണ് ഇപ്പോൾ Rivaldo പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ Erik ten Hag centre back പൊസിഷനിലായിരുന്നു കാസമിറോയെ കളിപ്പിച്ചിരുന്നത്. അതൊരു സമ്പൂർണ്ണ ദുരന്തത്തിൽ കലാശിക്കുകയായിരുന്നു. യുണൈറ്റഡ് എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ക്രിസ്റ്റൽ പാലസിനോട് പരാജയപ്പെട്ടിരുന്നത്. അതിൽ മൂന്ന് ഗോളുകളും അവർ വഴങ്ങിയത് കാസമിറോയുടെ പിഴവിൽ നിന്നായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.